പ്രമേഹം മുന്നൂറ് നാന്നൂറ് ആ ഒരു ഇരിക്കുന്ന ആൾക്കാർക്ക് വരെ നമുക്ക് എങ്ങനെ മരുന്നില്ലാണ്ട് കുറച്ച് കൊണ്ടുവരാം നോർമൽ റേറ്റിൽ കൊണ്ടുവരാം ഭാവിയിൽ പ്രമേഹം വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് ഹായ് ഞാൻ ഡോക്ടർ രീഷ്മ പ്രണ നൈച്ചക്യൂർ മെഡിക്കൽ ഓഫീസർ പ്രമേഹം എന്ന് പറഞ്ഞ ഒരു ലൈഫ് സ്റ്റൈൽ ഡിസോർഡർ ആണ് അതൊരു മാര രോഗമൊന്നുമല്ല ഇത് നമുക്ക് കുറച്ചുകൊണ്ട് കൊണ്ട് വരികയും വേണമെങ്കിൽ പൂർണമായി ഇല്ലാണ്ടാക്കുകയും ചെയ്യാൻ പറ്റും ആകെപ്പാടെ നാൽപ്പത് ശതമാനമാണ് ഒരു ജെനറ്റിക്കൽ അസുഖമായിട്ട് പറയുന്നത് ഇതെല്ലാവർക്കും വരണമെന്നില്ല നമ്മുടെ ഗ്രാൻഡ് പാരൻസിനൊക്കെ ഒരു പ്രമേഹം ഉണ്ടെങ്കിൽ നമുക്ക് വരണമെന്നൊന്നുമില്ല നമ്മൾ കുറച്ച് ഡയറ്റും കുറച്ച് എക്സസൈസും ശ്രദ്ധിച്ചാൽ മാത്രം മതി പഞ്ചസാര കോംപ്ലക്സ് ആയിട്ടുള്ള അന്നജം എല്ലാം നമ്മൾ കംപ്ലീറ്റ്ലി ഒഴിവാക്കാൻ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇതെല്ലാം പെട്ടെന്ന് തന്നെ നമ്മുടെ രക്തത്തിലെ ഇൻസുലിൻ അല്ലെങ്കിൽ ഷുഗർ കൂട്ടുന്നു കൂട്ടുന്ന ഭക്ഷണമായതുകൊണ്ടാണ് അതിന് പകരമായിട്ട് നമുക്കൊരു ഡയറ്റ് തന്നെ ഫോളോ ചെയ്യാവുന്നതാണ് ഈ അന്നജത്തിന് പകരമായിട്ട് നമുക്ക് മില്ലറ്റ്സ് യൂസ് ചെയ്യാം റാഗി കോൺ ചാമ ഗ്ലൈസിമിക് ഇൻഡക്സ് കുറവുള്ള ഫ്രൂട്ട്സ് അതായത് ബെറി ഐറ്റംസ് സ്ട്രോബെറി റാസ്ബെറി ബ്ലാക്ക്ബെറി അങ്ങനെയൊക്കെ ഉള്ളത് പിന്നെ ഗ്രീൻ ആപ്പിൾ ഭക്ഷണം കഴിക്കുമ്പോൾ കൂടുതലായിട്ടുള്ള ഫൈബർ അതായത് ഇൻസോളിവിൾ ഫൈബർ കണ്ടൻറ്റ് ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ ബ്ലഡിലേക്കുള്ള ഷുഗറിനെ ഷുഗറിൻ്റെ ഇൻടേക്കിനെ കുറയ്ക്കുന്നതാണ് ഉച്ചകലത്തെ ഭക്ഷണത്തിൽ പകരം നമ്മൾ ഒരു സാ ഒരു ബൗൾ സാലഡ് കഴിക്കുന്നതായിരിക്കും നല്ലത് സാലഡിൽ കുക്കുംബർ ക്യാരറ്റ് ബീട്രൂട്ട് ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് ക്യാബേജ് ലറ്റൂസ് അങ്ങനെയൊക്കെയുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്താൻ പറ്റുന്നതാണ് പ്രമേഹ എപ്പോഴും കുറച്ച് എമൗണ്ട് ഭക്ഷണം കൂടുതൽ ഇൻ്റർവെൽസിൽ കഴിക്കുന്നതായിരിക്കും നല്ലത് അതായത് നമ്മൾ സാധാരണ മൂന്ന് നേരം ആണ് ഭക്ഷണം കഴിക്കുന്നത് ഈ മൂന്ന് നേരം കഴിക്കുന്ന അതേ quantity തന്നെ ഒരു ഏഴ് തവണയായിട്ട് ഒരു ഈക്വൽ ഇൻ്റർവെല്ലിൽ ചെറിയ ചെറിയ quantity കഴിക്കുന്നതായിരിക്കും നല്ലത് നമുക്കിനിയും പ്രമേഹ രോഗികൾ എങ്ങനെയാണ് ഒരു പ്രോപ്പർ മീൽ എന്ന് പറയാം ഇപ്പോൾ ഒരു രാവിലെ ആണെങ്കിൽ എന്നെ കൂടുതൽ എനർജറ്റിക് ആയിട്ടുള്ള ഭക്ഷണം ആയിരിക്കും കഴിക്കേണ്ടത് അതിപ്പോൾ പ്രമേഹം ഉള്ളവരും ഇല്ലാത്തവരും അങ്ങനെ ഒരു റൊട്ടീൻ കൊണ്ടുപോകുന്നതായിരിക്കും നല്ലത് ഈ എനർജറ്റിക് പ്രോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നജവും പ്രോട്ടീനും ഈ മുളപ്പിച്ച പയർ കടല ചാമ റാഗി മില്ലറ്റ് ഇതെല്ലാം കഴി രാവിലത്തെ ഭക്ഷണത്തിൻ്റെ കൂടെ ഇൻക്ലൂഡ് ചെയ്യുന്നത് നല്ലത് അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് എന്ന് പറയുമ്പോൾ ഒരു സർക്കിൾ പ്ലേറ്റ് ആണെങ്കിൽ എടുക്കുന്നെങ്കിൽ അതിൻ്റെ പകുതി പോർഷൻ ഗ്രീൻ ലീഫി വെജിറ്റബിൾസിനും ഒരു ചെറിയ ബൗള് മാത്രമായിരിക്കണം കാർബോഹൈഡ്രേറ്റ് അതായത് നമ്മുടെ ചോറ് അതും തവിട് കളയാത്ത അരി അരിയായിരിക്കും ഏറ്റവും ബെസ്റ്റ് ബാക്കി പ്രോട്ടീൻസിനും ഫൈബേഴ്സിനും ഒരു ഒരു ബൗൾ പ്രോ പ്രോട്ടീനും ഒരു ബൗൾ ഫൈബറും എപ്പോഴും ആ ഒരു മീലിൻ്റെ കൂടെ ഉണ്ടാവാ ഉണ്ടാവേണ്ടതാണ് പിന്നെ ആൾക്കാർക്ക് ഉള്ള ഒരു സംശയം എന്താണെന്ന് വെച്ചാൽ ചായ കുടിക്കുന്നതിന് എന്തെങ്കിലും തെറ്റുണ്ടോ ഡോക്ടറെന്ന് ചായ കുടിക്കുന്നതിന് തെറ്റില്ല പക്ഷേ എന്നാലും ചായ കുടിക്കുമ്പോൾ അത് മാത്രമായിരിക്കില്ല കഴിക്കുന്നത് കൂടുതലുള്ള ഒരു ബിസ്ക്കറ്റോ ഒരു കേക്കോ അല്ലെങ്കിൽ കടയിലെ എണ്ണ പലഹാരങ്ങളോ ഒക്കെ ആയിരിക്കും ഈ എണ്ണ പലഹാരങ്ങൾക്ക് എന്താ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കര കാർബോഹൈഡ്രേറ്റ് ആണ് ഈ കാർബോഹൈഡ്രേറ്റ് നമ്മൾ ആമാശയത്തിൽ ഡൈജഷൻ പ്രോസസ്സിൽ ഇതിൻ്റെ ഫോം ഗ്ലൂക്കോസ് ആയിട്ട് മാറുകയും പിന്നെയും രക്തത്തിലെ ഷുഗറിൻ്റെ അൺമൗണ്ട് കൂടുകയാണ് ചെയ്യുന്നത് അപ്പോൾ നമുക്ക് ചായയ്ക്ക് പകരമായിട്ട് ചായയിൽ അതുപോലെ തന്നെ ഈ തേയില തേയില നമ്മുടെ ബ്ലഡിനെ കോൺസെൻട്രേറ്റഡ് ആക്കുന്നു അതും പിന്നെയും ഷുഗർ നമ്മുടെ ബ്ലഡിലെ ഷുഗർ ഇൻക്രീസ് ചെയ്യാനാണ് സഹായിക്കുന്നത് അപ്പോൾ ഇതിന് പകരം നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ് ഈ ഹെർബൽ ടീ പ്രിപ്പറേഷൻസ് ചിലപ്പോൾ ഒരു ചുക്ക് കാപ്പി കഴിക്കുന്നതിന് കുഴപ്പമില്ല അല്ലെങ്കിൽ ഹിബിസ്കസ് ടീ അല്ലെങ്കിൽ ശംഖുപുഷ്പത്തിൻ്റെ ചായ അതെല്ലാം കഴിക്കുന്നതായിരിക്കും നല്ലത് ഈ ചായ നിർബന്ധമില്ലാത്തവർക്ക് ആയിട്ട് കഴിക്കാം അതായത് നമ്മുടെ വെജിറ്റബിൾ ജ്യൂസ് ആയിരിക്കും നല്ലത് ക്യാരറ്റ് കുക്കുംബർ ഇതെല്ലാം കുഴപ്പമില്ലാത്തതാണ് പിന്നെ കൂടുതലും ആൾക്കാർക്ക് ഒരു കുറ്റം പറയുന്ന സ്വഭാവമുണ്ട് അതായത് മരുന്നുകൾ കഴിച്ചുകൊണ്ടാണ് ഞങ്ങളുടെ അവയവങ്ങൾക്ക് പ്രശ്നം പ്രശ്നമുണ്ടാകുന്നത് അതൊരു ശരിയായ കാര്യമല്ല ഞാനിപ്പോൾ എൻ്റെ ഗ്രാൻഡ് പേരൻസ് ആണെങ്കിൽ തന്നെ അവർ മരുന്ന് കഴിക്കുകയും അതിൻ്റെ കൂടെ ഒരു ബൗൾ പായസവും കഴി കഴിക്കും അപ്പം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ പായസം കുടിക്കുമ്പോഴത്തേക്ക് ഞാൻ മരുന്ന് കഴിക്കുന്നുണ്ടല്ലോ അപ്പോൾ ആ ഒരു ബാലൻസ് ഉണ്ടാകും എന്ന് പറഞ്ഞിട്ടാണ് ഈ ഈ ഈ ശീലം തെറ്റാണ് ക്രം അപ്പം തന്നെ ഒരു ഷുഗർ ഹൈക്ക് കണ്ടില്ലെങ്കിൽ പോലും ചില ചില കേസസിൽ കാണാറില്ല അങ്ങനെ കണ്ടില്ലെങ്കിൽ പോലും ക്രമേണ അത് ഓർഗൻസിനെ ഓരോ ഓർഗൻസിനെ ബാധിച്ചു തുടങ്ങും ന്യൂറോപ്പതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രമേഹം നമ്മുടെ നെർവസ് സിസ്റ്റത്തിനെ അഫക്റ്റ് ചെയ്യുമ്പോഴാണ് ഈ ഡയബറ്റിക് ന്യൂറോപ്പതി എന്നൊരു കണ്ടീഷനിൽ എത്തുന്നത് അതായത് നമ്മുടെ കൈകാലുകൾക്ക് തരിപ്പ് തോന്നുക അതിൻ്റെ ഫീലിങ്സ് തന്നെ നഷ്ടപ്പെടുന്ന ചില കണ്ടീഷനുണ്ട് അതായത് ചൂട് വെള്ളം കയ്യിൽ വീണ് കഴിഞ്ഞാൽ അത് ഫീൽ ചെയ്യാത്ത ഒരു കണ്ടീഷൻ വരെ ചില ആൾക്കാരിൽ കാണപ്പെടാറുണ്ട് നടക്കുമ്പം ഇങ്ങനെ ആ ഒരു കോർഡിനേഷൻ തെറ്റിപ്പോവുക കാലിൻ്റെ ആ ബാലൻസ് തെറ്റിപ്പോവുക അതെല്ലാം കാലങ്ങളായി പ്രമേഹ രോഗികൾ ചെയ്യുന്ന തെറ്റുകൾ കൊണ്ട് ഉണ്ടാവുന്ന ഉണ്ടാവുന്ന ആഫ്റ്റർ എഫക്ട്സ് ആണ് അതുപോലെ തന്നെ റെക്റ്റിനോപ്പതി റെക്റ്റിനോപ്പതി നമ്മുടെ കണ്ണുകളുടെ ഞരമ്പുകൾക്ക് ബാധിക്കുന്ന ഒരു അസുഖമാണ് ഇത് കൂടിക്കൂടി കാഴ്ച മങ് ബ്ലൈൻഡ്നെസ് വരെ ഉണ്ടാവാറുണ്ട് പിന്നെ വരുന്നതാണ് നെഫ്രോപ്പതി നെഫ്രോപ്പതിയിൽ നമ്മുടെ കിഡ്നി സംബന്ധമായ രോഗങ്ങളാണ് നെഫ്രോപ്പതി വരുന്നത് ഡയറ്റിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു കുറച്ച് കുറച്ച് ഭക്ഷണം കൂടുതൽ ഇൻ്റർവെൽസിൽ കഴിക്കാവുന്നു പക്ഷെ ചിലരിൽ അതൊരു ബുദ്ധിമുട്ടുണ്ടാവും അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ഒരു എനർജി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ജ്യൂസ് വെജിറ്റബിൾ ജ്യൂസ് ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്നത് നല്ലതായിരിക്കും പിന്നെ പ്ര രാത്രിയിൽ പ്രോട്ടീൻസ് കൂടിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് നല്ലതായിരിക്കും കാര്യം പ്രമേഹ രോഗികൾക്ക് ചിലരിൽ കാണുന്നത് മസിൽ വേസ്റ്റിങ് കാണാറുണ്ട് അപ്പം ഈ പ്രോട്ടീൻസ് കൂടുതൽ കഴിക്കുമ്പോൾ മസിൽ മാസ് കൂടുകയാണ് ചെയ്യുന്നത് അപ്പം ചെറിയ അളവിൽ മുളപ്പിച്ച പയർ അല്ലെങ്കിൽ ഒരു മുട്ട ഒരു രണ്ട് മൂന്ന് കഷ്ണം ചിക്കൻ കഴിക്കുന്നതുകൊണ്ടൊന്നും തെറ്റില്ല ഇത് ഉണ്ടാക്കുന്ന വിധത്തിലാണ് പ്രശ്നം അധികം ഡീപ് ഫ്രൈഡ് ആവാതെ അധികം സ്പൈസി ആവാണ്ട് കഴിച്ചാൽ മതി രാത്രി രാത്രി കാലം എപ്പോഴും ലൈറ്റ് ഫുഡിന് വേണ്ടിയിട്ടായിരിക്കണം മാറ്റി വെക്കുന്നത് അധികം ജങ്ക് ഫുഡ് അല്ലെങ്കിൽ എണ്ണയിലിട്ട് വറുത്തത് ചില ആൾക്കാരിൽ കാണപ്പെടാറ് കാണുന്നത് ഈ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഒരു ആയിട്ടുള്ള ഡെസേർട്ട് കഴിക്കുന്നത് അത് തെറ്റായ ഒരു പ്രവണതയാണ് കാര്യമെന്ന് പറഞ്ഞാൽ മധുരമുള്ള ചിലപ്പം ഫ്രൂട്ട്സ് ആയിരിക്കും ഈ ഫ്രൂട്ട്സ് ഒക്കെ തന്നെ ഈ ഭക്ഷണ ശേഷം കഴിക്കുന്നതിനേക്കാളും നല്ലത് ഈ ഭക്ഷണത്തിന് മുന്നേ ആയിട്ടുള്ള ഫ്രൂട്ട്സ് കഴിക്കുന്നതായിരിക്കും മെയിൻ കോഴ്സ് കഴിച്ച് കഴിഞ്ഞിട്ട് ഈ ഫ്രൂട്ട്സോ അല്ലെങ്കിൽ അല്ലെങ്കിൽ സ്വീറ്റ് ഐറ്റംസ് കഴിക്കുമ്പോൾ അത് വേഗം തന്നെ നമ്മുടെ ബ്ലഡ് വലിച്ചെടുക്കുന്നു അങ്ങനെ നമ്മുടെ ഷുഗർ ഹൈ ആവുകയും ചെയ്യുന്നു അമിതമായ അമൃതും വിഷം എന്ന് പറയുന്ന പോലെ തന്നെ ഈ ഫ്രൂട്ട്സ് ഒരുപാട് കഴിക്കുന്നത് അത്ര നല്ല കാര്യമല്ല ഇപ്പം മാങ്ങയാണെങ്കിൽ തന്നെ രണ്ട് മൂന്ന് കഷ്ണം ഒരു പീസ് കഴി കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല ചക്കപ്പഴമാണെങ്കിൽ തന്നെ ഒരു രണ്ട് ചൊള കഴിക്കുന്നുണ്ടോ പ ഒരു നേന്ത്രപ്പഴം രണ്ടെണ്ണം കഴിക്കുന്നുണ്ടോ വലിയ പ്രശ്നമൊന്നും വരാൻ പോകുന്നില്ല അതുപോലെ തന്നെ നമ്മൾക്ക് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയൊരു വാക്കിങ്ങും സ്ട്രെച്ചിങ് എക്സസൈസ് ബാക്കി ഡയറ്റിൽ ഫോളോ ചെയ്താൽ മതിയാവും എക്സസൈസ് ചെയ്യുമ്പോൾ നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ട എല്ലാ ജോയിൻസിന് മൂവ്മെൻറ്റ്സ് വേണം ഇപ്പം ഒരു സൂര്യ നമസ്കാരം ചെയ്യുന്നത് നല്ലതാണ് സൂര്യ നമസ്കാരം ചെയ്യുന്നതിന് യോഗ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ സൂര്യ നമസ്കാരം ചെയ്യുന്നത് നല്ലതാണ് അതിന് മുന്നേ തന്നെ ലൂസണിങ് എക്സസൈസ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ യോഗ ചെയ്യാൻ അറിയില്ല എങ്കിൽ ഒരു ലോങ് വാക്ക് അതായത് പെട്ടെന്ന് കൈകാൽ അനക്കി വേഗം നടക്കുന്നതൊക്കെയാണ് നല്ലത് സ്ട്രെച്ചിങ് എക്സസൈസും കൂടുതൽ ചെയ്യുന്നതായിരിക്കും നല്ലത് ഈ സ്ട്രെച്ചിങ് എക്സസൈസ് ഞാൻ പറഞ്ഞ ഈ സൂര്യനമസ്കാരം ആണെങ്കിലും ലൂസനിങ് എക്സസൈസ് ആണ് ഈ എല്ലാ ജോയിൻസിനും മൂവ്മെൻറ്റ് നൽകുന്ന എക്സസൈസ് ആണെങ്കിലും യൂട്യൂബിലൊന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ് ഇതെല്ലാം ശരിയായ രീതിയിൽ ചെയ്യാൻ ശ്രമിക്കുക ഈ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കൊടുത്തേക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം താങ്ക്